നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷത്തെ പുണർതം നക്ഷത്രത്തിൻ്റെ പൊതുഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നത്. നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഫലങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടാവണം. അതിന് പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയുടെ ഫലമെന്ന് പറയുന്നത് നല്ല ഫലങ്ങളാണ് നിങ്ങളുടെ ജാതകത്തിൽ ഉള്ളതെങ്കിൽ അത് വളരെ അന്ന് തന്നെ നിങ്ങളുടെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ആ ഫലങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ കഴിയും. എന്നാൽ ചീത്ത ഫലങ്ങളാണ് നിങ്ങളുടെ നക്ഷത്രത്തിലുള്ളത് എങ്കിൽ ഈ ചീത്ത ഫലങ്ങളെയൊക്കെ തരണം ചെയ്യുന്നതിനുള്ള ശക്തിയും മനസാന്നിധ്യവും അതിനുള്ള വഴികളുമെല്ലാം ഈശ്വരൻ കാണിച്ചു തരും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. പുണർതം നക്ഷത്രത്തിന്റെ ജനുവരി ഫെബ്രുവരി മാസത്തെ ഫലങ്ങളിലേക്ക് വരുമ്പോൾ ജനുവരി മാസത്തിൽ സമ്മിശ്ര ഫലം ഉളവാക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾക്കും നേട്ടമുണ്ടാകും. എന്നാൽ ശത്രുക്കളെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. തൊഴിൽ രഹിതർക്ക് പ്രതീക്ഷിച്ച ജോലി ലഭിക്കുവാനിടയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ധനം കയ്യിൽ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക രംഗമൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. ക്രയവിക്രയങ്ങളിൽ നേട്ടവും അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ നിങ്ങൾ അതിനെ സമീപിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുവാനിടയുണ്ട്. നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ മറ്റുള്ളവരിൽ നിന്ന് എതിർപ്പുകൾ ഉണ്ടാവും. ഫെബ്രുവരി അവസാനമാവുമ്പോഴേക്കും യാത്രകളിൽ നിന്നൊക്കെ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പഠന വിഷയത്തിലൊക്കെ പ്രവേശനം ലഭിക്കുന്ന ഒരു സമയമാണ്. മാർച്ച് ഏപ്രിലേക്ക് വരുമ്പോൾ പല ഉന്നത വ്യക്തികളുമായിട്ട് നിങ്ങൾ ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ പഴയതിലും കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്. വാഹനങ്ങളുള്ളവർക്ക് അവിചാരിതമായി പണം ചിലവഴിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും. വാഹനങ്ങളിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവുന്നുണ്ട്. വിശ്രമമില്ലാത്ത ഒരു ജീവിതമാണ് നിങ്ങൾക്ക് കണ്ടുവരുന്നത്. നിങ്ങൾക്ക് വിശ്രമിക്കാൻ പോലും സമയമില്ലാതെ നിങ്ങൾ ജീവിതത്തിനും പണത്തിനും പുറകെ ഓടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ആരോഗ്യത്തിന് ഹാനികരമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭമുണ്ടാവുന്നുണ്ട്. കൂടെ നിൽക്കുന്നവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ തള്ളിപ്പറയുവാൻ ഇടയുണ്ട്. ഈ സമയങ്ങളിൽ മുൻകോപം ശത്രുക്കളെ സമ്പാദിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. ഏപ്രിൽ മാസത്തിന്റെ ഒരു പകുതിയോടുകൂടി വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഏപ്രിൽ അവസാനമാവുമ്പോഴേക്കും കൂടുതൽ സ്വാതന്ത്ര്യത്തോടുകൂടി പുതിയ ചുമതലകളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ പ്രീതി കൂടുതൽ സമ്പാദിക്കേണ്ട ഒരു സമയമാണിത്. മെയ് ജൂൺ മാസത്തിലേക്ക് വരുമ്പോൾ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. വ്യവഹാരങ്ങളിൽ നിന്ന് വിജയം പ്രതീക്ഷിക്കാം. അനാവശ്യ ചെലവുകളൊക്കെ വന്നു ചേരുന്നുണ്ട്. പണത്തിന്റെ പേരിൽ സജ്ജനങ്ങളോട് അകന്നു കഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. പണം കടം കൊടുക്കുന്നത് വളരെ ആലോചിച്ച് വേണം. സ്വന്തം ജനങ്ങളെ പണം കടം വാങ്ങിയതിന് ശേഷം നിങ്ങളെ അവഗണിച്ച് കളയുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. അധ്യാപക ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ കാലം വളരെ അനുകൂലമായി കണ്ടുവരുന്നു. അധ്യാപകർക്ക് മാത്രമല്ല, എല്ലാ ഉദ്യോഗസ്ഥർക്കും കാലം വളരെ അനുകൂലമാണ്. ഉദ്യോഗം തേടുന്ന ആളുകൾക്ക് ഈ സമയം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശ ജോലിക്കൊക്കെയുള്ള സാധ്യത കാണുന്നു. കലാകാരന്മാർക്കൊക്കെ വളരെയധികം നേട്ടമുണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പൊതുവെ നല്ലൊരു സമയമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ വ്യാവസായിക രംഗത്ത് കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിവാഹം നടക്കാതെ ഒരുപാട് കാലമായി നീണ്ടു നിൽക്കുന്നവർക്കൊക്കെ വിവാഹ കാര്യത്തിലൊരു തീരുമാനമാകുന്നുണ്ട്. പ്രണയമൊക്കെ സബലീകരിക്കുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും വീഴ്ചകൾ ഉണ്ടാവാതെ നോക്കണം. ബാഹ്യമായിട്ടുള്ള പ്രേരണകളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. കുടുംബത്തിലെ മംഗള കർമ്മങ്ങളൊക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. സുഖത്തിനും ആഡംബരത്തിനും വേണ്ടി നിങ്ങൾ പണം ചെലവഴിക്കും. പുതിയ ഭവനം വെച്ച് മാറുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. മാതാപിതാക്കളെയൊക്കെ അനുസരിക്കും. ധനസ്ഥിതി മെച്ചപ്പെടും. എന്നാൽ മേലുദ്യോഗസ്ഥരുടെ അപ്രീതിക്കൊക്കെ പാത്രമാവാൻ സാധ്യതയുണ്ട്. വാക്കുതർക്കങ്ങളിൽ നിന്നുമൊക്കെ യുക്തിപൂർവം പിന്മാറുന്നതാണ് നല്ലത്. വാഹന കച്ചവടത്തിൽ നഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. വാഹനങ്ങളൊക്കെ ക്രയവിക്രയം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് കാലമായിട്ട് നിങ്ങളെ ശത്രുക്കളായി കണ്ടിരുന്നവരൊക്കെ മിത്രങ്ങളായി മാറാനായിട്ട് നിങ്ങളിലേക്ക് സമീപിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ധനസ്ഥിതി ഈ സമയങ്ങളിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ധനം നാനാ വഴിക്കും നിങ്ങൾക്ക് എത്തുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങളുടെ ധനം കണ്ടാണ് ഇവരൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എന്നിരുന്നാലും ആശയവിനിമയങ്ങളിൽ അപാകത ഉണ്ടാവാതെ സൂക്ഷിക്കണം. വ്യവസായ രംഗത്തുള്ളവർക്ക് കാലം വളരെ അനുകൂലമാണ്. കാർഷിക രംഗത്ത് വൻ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വൈവാഹിക ദുരന്തങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറുന്ന ഒരു സമയമാണ്. ഒരുപാട് കാലമായിട്ട് പിരിഞ്ഞിരിക്കുന്നവരുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാവുന്നതാണ് ഈ സമയത്ത്. മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദങ്ങളൊക്കെ അതിജീവിച്ച് ജോലിയിൽ മുന്നോട്ട് പോകുന്നതാണ്. മനസ്സിനും ശരീരത്തിനും പൊതുവെ ഉന്മേഷം അനുഭവപ്പെടും. മൂന്ന്, ഏഴ്, ഒൻപത്, പത്ത്, പതിനാറ്, ഇരുപത്തൊന്ന് തീയതികൾ ശുഭ സൂചകമായി കാണുന്നു. നിങ്ങൾക്ക് കേസരി യോഗം ഈ സമയത്തുണ്ടാവുന്നതാണ്. ഈ കേസരി യോഗമുള്ളത് കൊണ്ട് തൊഴിൽ രംഗത്ത് വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ സന്താനഭാഗ്യം കാണുന്നുണ്ട്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാവുന്നതും സന്താനങ്ങളുള്ളവർക്ക് അവരുടെ ഉയർച്ചയിൽ കണ്ട് അഭിമാനിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള നിമിഷങ്ങളാണ്. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷഭരിതരാകുന്നു എന്നാണ് നവംബർ ഡിസംബർ മാസത്തിലെ ഏറ്റവും കൂടുതലുള്ള ഒരു ഫലം. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകുവാണ്. മൊത്തത്തിൽ ഒരു അടുക്കും ചിട്ടയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് ധനം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ടായിരുന്നു എങ്കിലും നിങ്ങൾക്കൊരു അടുക്കും ചിട്ടയും ഇല്ലാതെയായിരുന്നു നിങ്ങളുടെ ജീവിതമൊക്കെ പോകുന്നത്. അതിനെല്ലാം ഒരു അടുക്കും ചിട്ടയും ഒക്കെയായി വരുന്നുണ്ട്. നിങ്ങളുടെ ഭവനത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ വർഷം പൊതുവെ മെച്ചമായിട്ടുള്ള ഒരു സമയമാണ്. അതിനായി പുണ്യപ്രവർത്തികൾ ചെയ്യുക, പ്രാർത്ഥന കൈവെടിയാതെ സൂക്ഷിക്കുക.
ഏറ്റവും നല്ലൊരു മാർഗം നിങ്ങളുടെ ജീവിതം വളരെ സുഗമമായി പോകുന്നതിന് ശിവപ്രീതി നേടുക എന്നുള്ളതാണ്. ശിവ ഭഗവാനെ ഭജിക്കുകയും ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. സമയം കിട്ടുമ്പോൾ സർവ്വദോഷങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരമായി കിട്ടുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പുണർതം നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണെങ്കിലും നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. എന്നിരുന്നാലും ഏതെങ്കിലും ഒരു രീതിയിൽ ഈ ഫലങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ്. ഈ ഫലങ്ങളെല്ലാം തരണം ചെയ്യുവാനായിട്ടും നല്ല ഫലങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുവാനും പ്രാർത്ഥന കൂടിയേ തീരൂ. അതുകൊണ്ട് പ്രാർത്ഥന കൈവഴിയാതെ മുന്നോട്ട് പോവുക. എല്ലാവരും പ്രപഞ്ചമെന്ന മഹാസത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ പ്രാർത്ഥനയുടെ മൂല്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.